അപ്പോൾ ഹലോ ഹൈസ്, അപ്പോൾ ലിവിയ മോൾ ഇന്ന് കൃഷി ചെയ്യാനായിട്ട് ഓറഞ്ച് മേടിച്ച് അതിൻ്റെ അരി കിട്ടി. അത് നമുക്ക് പാകി കിളിപ്പിച്ച് നോക്കാമെന്നും പറഞ്ഞ്, പിന്നെ വേറെ ഏതാണ്ടിൻ്റെയൊക്കെ വിത്ത് മേടിച്ച് വെച്ചിട്ടുണ്ട്, അതെല്ലാം എടുത്ത് പാകി കിളിപ്പിച്ച് നോക്കാമെന്നും പറഞ്ഞിരിക്കുകയാണ്. എന്നെ എന്നോട് പറഞ്ഞത് ഒളിച്ചു വെക്കാൻ. ഞാനത് കൊണ്ട് ഒളിച്ചു വെച്ച് ഇനി അത് തപ്പിയെടുത്ത് കൊണ്ടുവന്ന് പാകണം. അതാണ് ടാസ്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ലിവിയയ്ക്ക് കൃഷി ഇഷ്ടമാണെന്നറിയാമല്ലോ കൂട്ടുകാർക്ക്. അപ്പോൾ ഞാൻ റെഡി സ്റ്റഡി ഗോ. ലിവിയ മോള് വിത്ത് തപ്പി നടക്കുകയാണ്. കമ്പി മാറ്റി വയ്യ, അത് ദേഹത്തോളൂ. ഭയങ്കര ഇഷ്ടമാണ് കൃഷി ചെയ്യാനും കൃഷി ചെയ്ത പഴ ഫലങ്ങളൊക്കെ പറിക്കാനും. നോക്കി നോക്കി നടക്കുകയാണ് ലിവിയ മോള്. ആ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഓറഞ്ചിൻ്റെ വിത്ത് കണ്ടുപിടിച്ചു. വേറെ എവിടെയോ കൊണ്ട് എന്തിൻ്റെയോ വിത്തിനിയും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നോക്കി നടക്കുവാണ്. എല്ലാം ലിവിയ മോൾ എന്നെ സഹായിക്കുന്നത് കൂടുതൽ. ഒത്തിരി പണിയൊന്നും ഞാൻ ചെയ്യിക്കുകയില്ല, ഞാനെല്ലാം ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. ആ താഴെ പോയി.
നാലെണ്ണം കിട്ടി ഗൈസ്. ഇനി നമുക്ക് അത് പാകാവേ. കമ്പി കമ്പി വേണമല്ലേ?
ഇനി അത് പാകണമെങ്കിൽ ഗ്രോ ബാഗ് ഒന്ന് മണ്ണിളക്കണ്ടേ, അതിനൊരു കമ്പ് വേണം. ഗ്രോ ബാഗ് എല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അതിന് മണ്ണും അതിൻ്റെ എന്നാക്കെ കൂട്ടെന്ന് ഞാൻ പറഞ്ഞു തരത്തില്ല. അത് വേണ്ടിയവർ കമൻറ്റ് ചെയ്യുക, ഗ്രോ ബാഗിൽ എന്തൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്.
കമ്പി കിട്ടി ഗൈസ്. ഇനി ഇതുകൊണ്ട് നമുക്ക് മണ്ണ്
ആ ലിവിയാമ്മക്ക് ഗ്രോ ബാഗൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തു.
ഗൈസ് ഞാനത് ഞാൻ സെറ്റ് ചെയ്തു
ഈ ഗ്രോ ബാഗിലാണ് ലിവിയാമോൾ ഇടാൻ പോകുന്നത്. ഓറഞ്ചിൻ്റെ അരിയാണ്.
ഗൈസ്, ഞാനത് സെറ്റ് ചെയ്തു. ഇനി ഇതിടാം. നാല് കുരി, നാലെണ്ണം ഉണ്ട്. നാലിന് നാല് കുരി വേണം.
മതി മതി
അത്യാവശ്യത്തിന് വലുതാക്കണമെന്നില്ല, അത്യാവശ്യത്തിന് അത്യാവശ്യത്തിന് വലുതായാൽ മതി.
മതി
മതി മതി ഗൈസ്.
മതിയടാ പൂപ്പി, മതി മതി പൂപ്പി കേട്ടോ.
കല്ല്
ഇപ്പോൾ പ്രാർത്ഥിച്ചങ്ങോട്ട് നടുക. ആ ലിവിയാമോള് പ്രാർത്ഥിച്ചൊക്കെയാണ് നടുന്നത്.
രണ്ട് മൂന്ന് നാല്, നാലെണ്ണം ഇട്ടു,
അതുകൊണ്ടെല്ലാം കിളുക്കുന്നുണ്ട്. പിള്ളേരുടെ പ്രാർത്ഥന ദൈവം വേഗം കേൾക്കുമല്ലോ. ദൈവങ്ങൾക്കൊക്കെ ഏറ്റവും വലിയ ഇഷ്ടമല്ലേ കുഞ്ഞുങ്ങളെ.
നാലെണ്ണം ഇട്ടു ഗൈസ്. ഞാൻ അങ്ങനെ അത് പാകി. ഞാൻ ഇന്നാള് പാകി ഇതൊക്കെ കാണിച്ചു തരാവേ.
ഇനി ഇനി ലിവിയാമോൾ എല്ലാത്തിനും വെള്ളം ഒഴിക്കാനും ഒക്കെ പോവുകയാണ്. ലിവിയാമ്മക്ക് ഒരു കുഞ്ഞു കുപ്പിയൊക്കെ കിഴിച്ച് സ്പ്രേ പോലെ ആക്കി കൊടുത്തിട്ടുണ്ട്.
ഇതാ ഗൈസ്, ഞാൻ പുറകിലത്തെ കാണിക്കാമേ, ഒന്ന് പുറകിലത്തെ കാണിക്കാം.
വഴുതനയൊക്കെ ഉണ്ടാക്കി കിടക്കുന്നത്.
അപ്പം ഗൈസ്, ഞങ്ങൾ ഇന്നാൾ നട്ട് വഴുതനയൊക്കെ വളർന്നു. അത് ഞാൻ കാണിക്കാവേ. അത് വളർന്നു ഗൈസ്, ഇത് വളർന്നില്ല. ഗൈസ്, ഇതിൽ രണ്ടെണ്ണം വളർന്നു. വെള്ള വഴുതനങ്ങയാണ് ഗൈസ്. കോവല് വള്ളി വീശാൻ തുടങ്ങി. ആ ഇന്നാളെ പുറകെ കൃഷി ചെയ്ത വീഡിയോ ആയിട്ട് വന്നായിരുന്നു. അത് വളർന്ന് ഇനി ഞാൻ കാണിക്കാം. കമോൺ. അല്ല അല്ല ഗൈസ്, ഒരെണ്ണം കൂടെ കാണിക്കണം. ഇത് കണ്ടു, എൻ്റെ പൂ വളർന്നു. ഒരു കാ ഇതിന്റെ പേരാണ് മണിക്കുട്ടി. ഞങ്ങൾ പേരൊക്കെ ഇട്ടു. അപ്പം ഗൈസ്, ഞാനെപ്പോഴും കുടുംബനെ കാണിക്കുന്നില്ലേ, ഞാൻ സ്കൂളിൽ പോകുന്ന നേരമൊക്കെ ചാറ്റ കൊടുക്കുന്നില്ലേ. ആ അപ്പം ഞാൻ കുടുംബനെ കാണിക്കണ്ടേ. കമോൺ എന്റെ കുടുംബോളെ. ഹായ് കുടുംബോളെ, കുടുംബോളെ.
കുടുംബം
ഗൈസ്, കുടുംബോളെ നല്ല കുട്ടിയാ. പറഞ്ഞ എല്ലാ അനുസരണയുണ്ട്. അത് മാത്രമല്ല എനിക്ക് ഇഷ്ടമാണ് വീഡിയോ ഒക്കെ എടുക്കാൻ. വീഡിയോ എടുക്കുന്ന അമ്മക്കിട്ടാ നോക്കുന്നത്, എനിക്കിട്ട് നോക്കണം. എന്നാലും അമ്മയ്ക്ക് അമ്മേനെ വലിയ ഇഷ്ടം. പോസൊക്കെ ചെയ്ത് തരും, അതിന് വലിയ ഇഷ്ടമാണ്. അപ്പം ഗൈസ്, ആ ഇനി എൻ്റെ കൃഷിയിലോട്ട് കിടക്കാം. ഗൈസ്, ഇന്നാളെ ചെയ്ത കൃഷിയാണ് ഞാനിപ്പം കാണിക്കുന്നത്. അതൊക്കെ വളർന്നു. അത് കാണിക്കാം. വേറെ കൃഷി ഞാൻ ചെയ്തിട്ടതാണ്. ഞാൻ ആ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് ഉണ്ട പച്ചമുളക്, ഇത് തക്കാളി, ഇത് ഉണ്ട പച്ചമുളക്. ഇതൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്
കേൾക്കുന്നേ ഉള്ളൂ, കഴിക്കാതെ.
ഗൈസ്. ഇതിൻ്റെ അകത്തൊക്കെ വിത്ത് പാകിയതേ ഉള്ളൂ. ഇത് തക്കാളിയാണ്, വളർന്നു. ഇതിൻ്റെ അകത്ത് വിത്തൊന്നും പാകില്ല. ഇതിൻ്റെ അകത്ത് വിത്ത് പാകിയതാണ്. പയറാണ്. ഇവിടെ ഞങ്ങൾ ഇവിടെ ഞങ്ങൾ പയറ് പാകി വളർന്ന്. ഇതില് ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇത് പറിക്കാറായിരിക്കുന്നു. എല്ലാം ഞങ്ങള്. അപ്പം ഗൈസ്, ഞങ്ങൾ കപ്പളം നേരത്തെ നട്ടായിരുന്നു. അത് വളർന്നിപ്പം. അപ്പൊ എല്ലാത്തിനും വെള്ളം ഒഴിക്കുന്ന കാണിക്കാം.
ഇത്തിരി വെള്ളം കളയാതെ എഡിറ്റ് ചെയ്തതാണ്.
അപ്പം ഗൈസ്, ഞാനപ്പം വളർന്നതിനൊക്കെ വെള്ളം ഒഴിക്കണം. ഇത് പറയട്ടെ,
ഏയ് ഏയ് കളയാതെ കളയാതെ നോക്കി ഒഴിക്കുക.
ശരിയാണ്. ആ ഇത്
അങ്ങനെ ഇങ്ങോട്ട് പോകണ്ട, നീട്ടി ഒഴിച്ചാൽ മതി. ഇതിലാ ഇതിലേ പോകും. ആ കമ്പി ഉണ്ടല്ലോ, കുഴപ്പമില്ല.
പറ.
ഇതെന്താ വാഴയ്ക്ക് വെള്ളം
ആ വാഴയില അടയൊക്കെ വലിയ ഇഷ്ടം. അടയൊക്കെ തിന്നാണ്ട് വാഴയില വെച്ചുണ്ടാക്കും. അതിനിപ്പോൾ വാഴയില്ലാത്തതുകൊണ്ട് ലിവിയ മോള് പറഞ്ഞതിന് കൊണ്ട് രണ്ട് വാഴയൊക്കെ ഞങ്ങൾ നട്ടു.
ഞാൻ ഗൈസ് വാഴയ്ക്ക് വെള്ളം
ഏ ഏ ഒഴിക്കാൻ അതിനൊഴിക്കും. വഴുതനങ്ങ ഉദയ തെങ്ങപ്പുറം വഴി എടുക്കാൻ പറ്റില്ല, കരിയാപ്പ് കളയും. മതി. ആ കുഞ്ഞു വാഴയ്ക്ക് ഇച്ചിരി ഒഴിച്ചു തരും. ആ വഴുതനങ്ങയ്ക്കും ആ ചീനിക്കും.
ഞാനിപ്പോ എല്ലാത്തിനും ഗൈസ് ഞാൻ ഇപ്പൊ നട്ടതാണ് ഞാൻ വെള്ളം.
അതിന് ഒത്തിരി അങ്ങനെ ഒഴിക്കണ്ട, ഒത്തിരി ഇപ്പം തട്ടേനൊന്നും ഒത്തിരി ഒഴിക്കണ്ട.
അതല്ല ഇപ്പൊ നട്ടത്.
അതിന് കൊണ്ട് ഒഴിക്കും. നമ്മൾ പോക്കോ, നീട്ടിപ്പോക്കേ. പതുക്കെ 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 ഗ്രോ ബാഗ് കളയാതെ സൂക്ഷിച്ചൊക്കെ വേണം പോവാൻ.
എന്റെ ദേഹത്തും കൂടെ വെള്ളം ഇല്ല, എന്റെ ഡ്രസ് പുതിയതാ.
കുളിക്കേണ്ടതല്ലേ?
ഞാൻ
അതല്ല, ആ പുതിയത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ കൃഷിയൊക്കെ ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഗ്രോ ബാഗെല്ലാം സെറ്റ് ചെയ്ത് ഞാൻ കൊടുത്തതേ ഉള്ളൂ. ഞങ്ങളിവിടെ താമസമാക്കിയിട്ട് അധികം ആയില്ല, അതുകൊണ്ടാണ്.
ഞാനിപ്പോ കരിമ്പിന് ഒഴിക്കാണ്. എന്താ
ചെമ്പരത്തി.
അപ്പൊ ഗൈസ് ഞാനിപ്പോ ചെമ്പരത്തിക്ക് ഒഴിക്കണം. കരിമ്പിന് ഇച്ചിരി ഏറെ ഒഴിക്കണം.
മതി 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 മതി
ഇതിന്റെ അപ്പം ഗൈസ് ഉള്ള ഇടയിലെല്ലാം അമ്മ ഗ്രോ ബാഗ് വെച്ചു. ഇതിന്റെ അകത്തും ഗ്രോ ബാഗ് വെച്ച് കൊടുത്തു.
മതി.
മേളത്തെ കാണിക്കും ഗൈസ്.
റെഡിയാ.
ഞാനപ്പോ മേളത്തെ ചെടിക്ക് ഒഴിക്കുകയാണ്.
മതി മതി മതി. വാ, ഒത്തിരി
അപ്പം പോ ആ അപ്പം ഗൈസ് ഞാൻ പുറകിലത്തെ വിത്തിനൊക്കെ ഇതും വെച്ചാണ് ഒഴിച്ചാണ് ഒഴിക്കുന്നത്. പൈപ്പ് വെച്ച് ഒഴിച്ചാൽ വിത്തൊക്കെ തെറിച്ചു പോകും. അപ്പം ഗൈസ് എങ്ങനെ ഒഴിക്കണ്ടേന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഒഴിക്കണം. ഇവിടെ തുളയുണ്ട്, ഇച്ചിരി ഒഴിച്ചാൽ മതി ഗൈസ്. ഒത്തിരി വെള്ളം വേണ്ട, നനവ് കിടന്നാൽ മതി. തൈ അപ്പം ഗൈസ് ഞാൻ ചെറിയ തൈക്കൊക്കെ ഒഴിക്കുന്നുണ്ട്. ഇതിനൊക്കെ ഞാൻ ചെറിയ തൈ ഇതിനൊക്കെ പറയാനായിക്കേ ഇതിനൊക്കെ ഞാൻ ഇതും വെച്ച് ഒഴിക്കുന്ന അതും കാണിക്കാം ഗൈസ്.
ഒഴിക്കും, പതുക്കെ ഒഴിക്കും. കളയാ വലിയ പാത്രം വെച്ച് ഒഴിക്കും.
ചെറുതായിട്ട് ചെറിയൊരു നനവ് കൊടുത്താൽ മതി.
പതുക്കെ പതുക്കെ എല്ലാം ഒഴിക്കാനുള്ള എടുക്ക്.
ഇനി വെള്ളം വേണം. അപ്പം ഗൈസ് ഒരു പയറ് കിടപ്പുണ്ട്, അത് ഞാൻ ഒടിച്ച് കഴിക്കാൻ പോകണം. അത് കറി വെക്കാൻ പറ്റില്ല. എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ പൊളിക്കണം. ഇങ്ങനെ പൊളിക്കുമ്പോൾ പയറുമണി കിട്ടും.
ഇതിന് കഴിക്കാം നമുക്ക്. നല്ല ഗൈസ്, എനിക്കിഷ്ടമാണ് പരുമണി കഴിക്കാൻ. ഗൈസ്, ഇത് മരുന്നും വിഷമൊന്നും ഇല്ലാത്തതാണ്, അതാണ് ഞാൻ കഴിക്കുക. പുറത്തുനിന്നൊക്കെ മേടിച്ചാൽ അതിനും വിഷമൊക്കെ അടിച്ചല്ലേ. ഇവിടുത്തെ ആണെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്യുവാണെങ്കിൽ പോഷകാഹാരം. നിങ്ങളിങ്ങനെയൊക്കെ കൃഷി ചെയ്യണം. നിങ്ങൾ വെളിയിൽ നിന്ന് മേടിച്ചാൽ ഭയങ്കര അസുഖമൊക്കെ വരും വെളിയിൽ നിന്നൊക്കെ മേടിച്ചാൽ. അപ്പം ഗൈസ്, ഞാനിത് കഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വെള്ളം
അതിനെല്ലാം ഒഴിച്ചേ, എടുത്ത വെള്ളം പയറിന് സ്പ്രേ ചെയ്യാം.
കാണിക്കേ. അപ്പം ഗൈസ്, ഞാൻ എന്നെ കാണിക്കാതെ. അപ്പം ഗൈസ്, ഞാൻ പയറിന് വെള്ളം ഒഴിക്കണം. ഇവിടെ ചെറിയൊരു പയറുണ്ട്, ഒത്തിരി വേണ്ട. ഈ പയറിന് വെള്ളം ഒഴിക്കാം,
ഒഴിക്കാം,
ഈ പയറിന് വെള്ളം ഒഴിക്കാം.
ഏറെ ഒഴിച്ചേ, കാരണം അതിനെ ഇതുകൊണ്ട് ഒഴിക്കാൻ പറ്റത്തില്ലല്ലോ, അവിടെ ചെറിയ വിത്തുള്ളതുകൊണ്ട്.
ഓക്കെ, അതിന് മതി. സോസ് വലിക്കണ്ടേ. ഞങ്ങൾ വെള്ളം നിറച്ച് ഇനി ഒഴിക്കാം. ഇച്ചിരി ഏറെ ഒഴിക്കുന്നു.
ഇതിനൊക്കെ തളിച്ചായിരുന്നോടി?
ഇതിന് ആ കൊണ്ടില്ലെന്നു
ഇതിനും അതിനൊക്കെ തളിച്ചായിരുന്നോ? തളിച്ചത് വേണ്ടില്ല, അത്ര വെള്ളം ഒഴിക്കാൻ. അതിനൊക്കെ ഒഴിച്ചല്ലേ, അതിനൊന്നും ഇല്ല. അതെ, ഇതിനല്ലേ ഒഴിച്ചു. ആ ചീരയ്ക്ക് ഒഴിച്ചേ, വേലിച്ചീര വേലിച്ചീര ഇനി അത് വളർന്നു വരുമ്പോൾ നമുക്ക് പറിച്ചു കുത്താം.
ആ വേൽച്ചേരി കഴിക്കുന്ന ഒഴിക്കാം. അപ്പം ഗൈസ്, അമ്മ എന്ത് കിട്ടിയാലും കൊണ്ട് നടും.
വിഷമുള്ള പച്ചക്കറി
ഞാൻ എല്ലാത്തിനും
വെള്ളമൊക്കെ ഒഴിച്ച് സഹായിക്കുക.
ഈ വലിയതൊക്കെ ഞാൻ ഇതും കൊണ്ടാണ് ഒഴിക്കുന്നത്. ഞാൻ അമ്മേനെ എല്ലാം നടുന്നതൊക്കെ സഹായിക്കും. അത് മാത്രം വെള്ളം ഒഴിക്കാനും സഹായിക്കും. ഞാൻ അമ്മയ്ക്ക് അമ്മയ്ക്ക് എല്ലാ ഹെൽപ്പും ചെയ്ത് കൊടുക്കും.
വലിയ പണിയൊക്കെ വലിയ നിൽക്കേ
വലിയ പണിയൊക്കെ ഒന്നും ചെയ്ത് കൊടുക്കത്തില്ല. അമ്മയ്ക്ക് ഞാൻ എല്ലാ ഹെൽപ്പും ചെയ്ത് കൊടുക്കും. പക്ഷേ എനിക്ക് പറ്റുന്ന പോലെ ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല, വലിയ പണിയൊന്നും അമ്മ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചില്ല, ഞാനും ചെയ്യത്തില്ല അങ്ങനെ. അപ്പൊ ഞാൻ ആ ഗോപാലിയൊക്കെ അമ്മയെ സെറ്റ് ചെയ്യണം, ഞാനും കൂടുന്നുണ്ട്. ഞാൻ അമ്മയെ സെറ്റ് ചെയ്തു. ഇത് ചീരയാണ്, വേലിച്ചീരയ്ക്ക് ഒഴിക്കുവാണ്. ഞാൻ എല്ലാത്തിനും ഒഴിച്ചു കഴിഞ്ഞു. കപ്പളത്തിന് വെള്ളം ഒഴിക്കണം. കപ്പളത്തിന് ഇച്ചിരി ഏറെ വെള്ളം ഒഴിക്കണം, ചുറ്റും വെള്ളം ഒഴിക്കണം. ഗൈസ്, ഞാൻ എല്ലാത്തിനും വെള്ളം ഇനി വെച്ചിട്ട് തരാം. ഇതിവിടെ വെള്ളം വെച്ചാൽ മതി, ഇതിവിടെ വെക്കാം. അപ്പം ഗൈസ്, ഞാനപ്പം വെള്ളമൊക്കെ ഒഴിച്ചു കഴിഞ്ഞു. അമ്മ അമ്മ കൃഷി ചെയ്യും. അമ്മ കൂടുതലും കൃഷി ചെയ്യുന്നത്, എന്നെക്കാളും കൂടുതലും കൃഷി ചെയ്യുന്നത്. എനിക്ക് വലിയ ക്രെഡിറ്റൊന്നും വേണ്ട, അമ്മയാ കൂടുതലും കൃഷി ചെയ്യുന്നത്. ഞാൻ ഹെൽപ്പ് ചെയ്തെന്നേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ ചെയ്യണേ.
വിളിക്കൂ.
അപ്പം ഗൈസ്, അമ്മയാണ് ഗോപായിയൊക്കെ സെറ്റ് ചെയ്തത്. ഞാനും അമ്മേനെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഗോപായി സെറ്റ് ചെയ്യുന്ന പോലെ വിത്തുകളൊക്കെ മേടിച്ചോണ്ട് വരും. ഞാൻ അവർ രണ്ടുപേരും എന്നെ വലിയ ഇഷ്ടമുള്ളത് കൊണ്ട് എന്നോട് പറയും ഒത്തിരി കൃഷിയൊന്നും ചെയ്യണ്ടെന്ന്. ആ ഞാൻ പിന്നെ ഇവർ ബുദ്ധിമുട്ടുന്നതാണ്, ഞാൻ പിന്നെ കൃഷി ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്യണേ. എന്തൊക്കെ വിത്ത് പാകിട്ടുണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യണേ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
താഴെയുണ്ട് സബ്സ്ക്രൈബ് കേട്ടോ, ചെയ്യണേ. ഇവിടുത്തെ ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. ടാറ്റാ. ആ ഗൈസ്, ടാറ്റാ.